Hi guys, welcome back. എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഉള്ളൊരു വിഷയമാണ്. ഏഹ് ഇത് സൗദി അറേബ്യയിൽ ഓൾറെഡി ഡ്രൈവർ പണി എടുക്കുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായും അവസാനം വരെ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഡ്രൈവർ പണി എടുക്കുമ്പോൾ സാധാരണ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ആയിട്ട് റോട്ടിൽ നമുക്ക് വയലേഷൻസിന് ഫൈൻ കിട്ടലുണ്ട് ട്രാഫിക്കിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ ഇതുപോലെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച എന്തെങ്കിലും കാര്യത്തിന് ഫൈന് കിട്ടിയാൽ നിങ്ങൾ പെട്ടെന്ന് പോയി അടക്കേണ്ട, പെട്ടെന്ന് ബേജാറായിക്കാണ്ട് പെട്ടെന്ന് പോയി അടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ പലർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ചിലർക്കൊന്നും അറിയില്ല. ഞാനിത് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഉടനെ തന്നെ നിങ്ങൾ പോയിക്കാണ്ട് ഫൈൻ അടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ആ ഫൈൻ ഒഴിവായി കിട്ടും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത് എന്തെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാൻ ഒരു മൂന്നാല് മാസം മുമ്പാണ് ഇതുപോലെ രാത്രി ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ വണ്ടിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഡ്രൈവിൻ്റെ ഇടയിൽ ട്രാഫിക് പോലീസ് കൈയാട്ടി നിർത്തി, വണ്ടി സൈഡാക്കാൻ പറഞ്ഞ് സൈഡാക്കി. അപ്പോൾ എന്നോട് പറഞ്ഞ് ഹെഡ്ലൈറ്റ് കത്തുന്നില്ലല്ലോ പറഞ്ഞ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ശരിയാണ്, ഹെഡ്ലൈറ്റ് കത്തുന്നില്ല, ഒരു ഹെഡ്ലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ പിന്നെ സൗദി പിന്നെ ഗൾഫിലൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, രാത്രി നമ്മൾ ഹെഡ്ലൈറ്റ് ഇടാതെ പോയാലും നമുക്ക് അറിയില്ല, നമ്മൾ ഓണാക്കാൻ മറന്നാൽ തന്നെ നമുക്കറിയില്ല. കാരണം രാവിലെ പോലെ തന്നെ രാത്രിയും എല്ലായിടത്തും ലൈറ്റാണ്. അപ്പോൾ ഹെഡ്ലൈറ്റ് ഓഫ് നമ്മൾ ഓണാക്കാതെ പിന്നെ പോയാലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല ഹെഡ്ലൈറ്റ് ഓണാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയൊക്കെ ഓക്കെയാണ്, ശരിയാണ്, ഹെഡ്ലൈറ്റ് ഒന്ന് ഓഫാണ്, അത് കത്തുന്നില്ല. അങ്ങനെ ട്രാഫിക് പോലീസിൻ്റെ ഇക്കാമ കാര്യങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ചോദിച്ച് ആയിരം റിയാൽ ഫൈൻ ഇട്ടു. നല്ലൊരു എമൗണ്ട് ആയിരുന്നു. ആയിരം റിയാൽ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം വലിയൊരു എമൗണ്ട് തന്നെ. അങ്ങനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒന്നും ചെയ്യാനില്ല, നമുക്ക് അടക്കല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ റൂമിൽ വന്ന് റൂമിൽ വന്നിട്ട് പിന്നെ ഞാൻ ട്രാഫിക് പോലീസ് കൈകാട്ടി ഫൈൻ വന്ന് ആ ഒരു ഇതിൽ പിന്നെ ആ ഒരു മൈൻഡിലായിരുന്നു. അങ്ങനെ കഫീലിനെ അറിയിച്ചു. കഫീൽ എന്നോട് പറഞ്ഞ് എന്താ ചെക്ക് ചെയ്യാഞ്ഞെന്നൊക്കെ ചോദിച്ച്, ഹെഡ്ലൈറ്റ് എന്താ ചെക്ക് ചെയ്യാഞ്ഞെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അബ്ഷിറിൽ, കാരണം എൻ്റെ ഇക്കാമയിൽ എൻ്റെ ലൈസൻസിലാണ് ഫൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അബ്ഷിറുണ്ട്, അബ്ഷിർ അബ്ഷറിൽ ചെക്ക് ചെയ്തപ്പോൾ ആയിരം റിയാൽ ഫൈനുണ്ട്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് ഓപ്ഷൻസ് കണ്ട്. നമുക്ക് അപ്പീൽ അപ്പീലിന് പോവാം. അതായത് നമ്മൾ ഈ ഫൈൻ വന്നതിൽ നമുക്ക് അറിയാതെ സംഭവിച്ചതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ന്യായീകരിക്കാൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് നമുക്ക് അവരെ അറിയിക്കാം. ട്രാഫിക് ആ ഒരു എന്താ പറയുക, അവരെ അറിയിക്കുക. നമുക്ക് ഈ ആപ്പിലൂടെ അവരോട് സൂചിപ്പിക്കുക എന്താണ് സംഭവിച്ചത്. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനുണ്ട്. ഓപ്ഷൻ ഞാൻ അതിൽ സ്ക്രീൻഷോട്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെ ഞാൻ ആ ഓപ്ഷനിൽ കയറിയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർക്ക് റിക്വസ്റ്റ് അയച്ച്. അതായത് ഞാനെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ച്, ഈ ഹെഡ്ലൈറ്റ് ഓഫായത് ഞാൻ അറിഞ്ഞിട്ടില്ല, അത് വണ്ടി ഓടുന്നതിനിടയിൽ സംഭവിച്ചതാകാനാണ് സാധ്യത. കാരണം അത് ഓണായി യാതൊരു കുഴപ്പമില്ലാത്തൊരു ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റായിരുന്നു, അത് ഓട്ടത്തിനിടയിൽ സംഭവിച്ചതാകാനാണ് സാധ്യത, ഞാൻ അറിഞ്ഞില്ല, എങ്ങനെയെങ്കിലും ഫൈനൊന്ന് ഒഴിവാക്കി തരണം എന്ന് മെസ്സേജ് അയച്ചു. ഞാൻ ആ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം സാധാരണ രീതിയിൽ സംഭവിക്കാവുന്നതാണ്. കാരണം വണ്ടിൻ്റെ ഹെഡ്ലൈറ്റ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ട് ബൾബ് ഫ്യൂസ് ആയി പോയതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിഷയത്തിൽ നമുക്ക് സാധാരണ സംഭവിക്കാവുന്നൊരു വിഷയമാണ്. മനഃപൂർവ്വം ചെയ്തൊരു ട്രാഫിക് വയലേഷൻ അല്ലല്ലോ അത്. അപ്പോൾ അതുകൊണ്ടാവണം എന്ത് ചെയ്ത് അവർ അങ്ങനെ ഞാനൊരു മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് എഴുതിക്കണ്ട്. എനിക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എനിക്ക് മെസ്സേജ് വന്ന്, അബ്ഷറിൽ നിന്ന് മെസ്സേജ് വന്ന്, നിങ്ങളുടെ ട്രാഫിക് വയലേഷൻ്റെ ഫൈൻ അടക്കേണ്ടതില്ല, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ടൊരു മെസ്സേജ് വന്നു. അങ്ങനെ ആയിരം റിയാലിൻ്റെ ഫൈൻ എനിക്ക് ഒഴിവായി കിട്ടി. അപ്പോൾ അതാണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പറയാൻ കാരണം ഡ്രൈവർമാരുമായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം നിങ്ങൾ അബ്ഷറിലൊന്ന് ചെക്ക് ചെയ്യുക, ഇതുപോലെ നിങ്ങൾക്ക് മനഃപൂർവ്വമല്ലാത്ത മിസ്റ്റേക്കും കാര്യങ്ങളാണ് വെച്ചെങ്കിൽ അവർക്ക് ബോധ്യപ്പെടണം ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട്, അങ്ങനെ സംഭവിക്കാം, മനഃപൂർവ്വമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എന്റേതിപ്പോൾ ആയിരം റിയാലിൻ്റെ ഒരു ഫൈനായിരുന്നു, അത് മൊത്തം ഒഴിവായി കിട്ടി, ഒരു പൈസ ഞാൻ അടക്കേണ്ടതായി വന്നില്ല. അതുപോലെ വലിയ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കുക, ഡ്രൈവർമാരൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡ്രൈവർമാർക്കൊന്ന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.